പ്രീണനം, ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തുന്നത് നടത്തുന്നത് എന്നൊക്കെ തന്നെ കൊട്ടിഘോഷിക്കുമ്പോൾ സി പി എമ്മിന് ധൈര്യമുണ്ടോ ഈ നബിദിന ഘോഷയാത്ര വിലക്കാൻ? ഒപ്പം നമ്മുടെ പ്രേക്ഷകർ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏതെങ്കിലും ഒരു പള്ളിയുടെ മുൻപിൽ സി പി എമ്മിൻ്റെ കൊടി കെട്ടാനുള്ള ഒരു കരുത്തെങ്കിലും ഒരു മനോധൈര്യമെങ്കിലും ഈ ഇടത് പാർട്ടികൾക്കുണ്ടോ എന്ന്?
അല്ല, കേരളത്തില് നമ്മൾ കണ്ടുവരുന്ന ഒരു സവിശേഷത അല്ലെങ്കിൽ ഇതുവരെയുള്ള നമ്മൾ കണ്ടുവന്നിട്ടുള്ളത് ഏകപക്ഷീയമായിട്ട് ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണമാണ്. സംഘടിത ന്യൂനപക്ഷ സമൂഹത്തോട്, പ്രത്യേകിച്ച് ഇസ്ലാമിക സമൂഹത്തോടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് എന്താണ്, പാർട്ടി ഏത് നിലയ്ക്കാണ് അവരുടെ അവരുടെ പരിപാടികളോട് അല്ലെങ്കിൽ അവരോടുള്ള സമീപനം എന്താണ് എന്നുള്ളത് കേരളത്തിലെ ജനസമൂഹത്തിന് വ്യക്തമായിട്ട് അറിയാലോ. അതുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പല നേതാക്കന്മാരും അതിനുശേഷം എസ് എൻ ഡി പിയുടെ വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിരിച്ചടിക്ക് കാരണം അതിരുവിട്ട് നടത്തിയ മുസ്ലിം പ്രീണനമാണ്, ഇസ്ലാമിക പ്രീണനമാണ് അതിന്റെ കാരണം എന്ന് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകൾ പറഞ്ഞത് നമ്മൾ കേട്ടു. ഇത് എല്ലാവർക്കും അറിയാം. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രമുഖമായ പാർട്ടി ഗ്രാമങ്ങളിൽ എന്തിന് ബൂത്ത് കമ്മിറ്റികളിൽ ഇരുന്ന പാർട്ടി നേതാക്കന്മാർ വരെ പാർട്ടിക്ക് വോട്ട് ചെയ്യാതെ ബി ജെ പിക്ക് മറ്റു വോട്ട് ചെയ്തു എന്നൊക്കെയുള്ള പരാതികൾ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ പ്രീണന രാഷ്ട്രീയത്തിന് കാലങ്ങളായിട്ടുള്ള ഒരു ഒരു സ്വഭാവമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഹിന്ദു സമൂഹത്തെ അവരെ അവഗണിക്കുകയും പുതിയ ഒരു സംഘടിത വോട്ട് ബാങ്കിനെ പ്രീണിപ്പിച്ചു നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കേരളം കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ്. പക്ഷേ അതിനോട് കേരളത്തിലെ ഹിന്ദുക്കൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. ഇവിടെ അടിസ്ഥാന പ്രശ്നം ക്ഷേത്രങ്ങളെ ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കുക, തങ്ങളുടെ രാഷ്ട്രീയ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് കേരളത്തിലെ ഹിന്ദു സമൂഹം കാണേണ്ടതാണ്. നമുക്കറിയാം, കേരളത്തിലെ ഹൈ കേരള ഹൈക്കോടതിയുടെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു വിധി മലബാർ ദേവസ്വം ബോർഡിന്റെ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചുണ്ടായി. അവിടെ ആരാണ് ആ ക്ഷേത്രത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെയും ഡിവൈഎഫ്ഐയുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും പാരമ്പര്യേതര ട്രസ്റ്റിമാരായി നിയമിച്ചത് അസാധുവാക്കിക്കൊണ്ട് കേരള ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിച്ചു. ഒറ്റപ്പാലത്തെ പൂക്കോട്ടുകാവ് കാളി കാളി ക്ഷേത്രത്തില് ക്ഷേത്രത്തിലെ പാരമ്പര്യേതര ട്രസ്റ്റിമാരെ നിയമിച്ചതിനെ എതിരായിട്ടായിരുന്നു ആ വിധി. അപ്പോ കേരളത്തിലെ ക്ഷേത്രങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ആരാണ് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഹൈക്കോടതി വിധിയിൽ തന്നെ നിന്ന് തന്നെ നമുക്കറിയാം. ഇതേ കേരള ഹൈക്കോടതി തന്നെയാണ് തിരുവന്താംകുന്ന് ക്ഷേത്രത്തിന്റെ ക്ഷേത്ര ഉത്സവത്തിന് ഒരു മതേതര കമ്മിറ്റി ഉണ്ടാക്കി ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട പ്രമുഖരെ ക്ഷേത്ര ഉത്സവത്തിന്റെ ക്ഷേത്ര കമ്മിറ്റി ചെയർമാനാക്കിക്കൊണ്ട്, ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാനാക്കിക്കൊണ്ട് ഹിന്ദുക്കളെ അവിടെ ആ ക്ഷേത്ര ആഘോഷങ്ങളിൽ നിന്ന് ഒഴിവാക്കി, ഹിന്ദു സംഘടനകളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് ഒരു മതേതര ഉത്സവമാക്കി നടത്താൻ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. ക്ഷേത്ര ചുമരുകൾക്ക് ഒരു മതത്തിന്റെ പ്രത്യേകതയോട് കൂടിയിട്ടുള്ള ചില പച്ച നിറം അടിപ്പിക്കാൻ അടിക്കാൻ ശ്രമിച്ച സംഭവം നമ്മുടെ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ടായതാണ്. അപ്പൊ ഇങ്ങനെ നിരവധി സംഭവങ്ങൾ മലബാർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഉദാഹരണങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ഇത് ആസൂത്രിതമാണ്. ഹിന്ദു സംഘടനകളെയും ഹൈന്ദവ സംസ്കാരത്തെ പ്രതിനിധീകരിക്കുകയോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുകയോ അതിൽ അഭിമാനിക്കുകയോ ചെയ്യുന്നവരെ മുഴുവൻ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കുക, അങ്ങനെ ക്ഷേത്രങ്ങൾ പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റികളായ പോലെ പ്രവർത്തിക്കുന്ന സാഹചര്യം ഒരുക്കുക. ഇതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിത ശ്രമമാണ് നടക്കുന്നത്. ഭക്തജനങ്ങൾ ഇത് കരുതിയിരിക്കണം. ക്ഷേത്രങ്ങളെ, ഹിന്ദു സംഘടനകൾക്കൊന്നും ഇതിന്റെ പേരിൽ ഒന്നും സംഭവിക്കാനില്ല. പക്ഷേ ക്ഷേത്രങ്ങളെ ആസൂത്രിതമായി തകർക്കുക, ഹിന്ദു സമൂഹത്തിന്റെ ആശ്രയങ്ങളാണ്, അഭയകേന്ദ്രങ്ങളാണ്, ആധ്യാത്മിക കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളെ പുറത്തുനിന്ന് തകർക്കാൻ ശ്രമിക്കാൻ ശ്രമി നടക്കാത്തത് കൊണ്ട്, പുറത്തുനിന്ന് അതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട്, അതിന്റെ വിശ്വാസത്തെ തകർക്കാൻ കഴിയാത്തത് കൊണ്ട് ക്ഷേത്രത്തിനകത്ത് കയറി അകത്തുനിന്ന് ക്ഷേത്രത്തിന്റെ വിശ്വാസങ്ങളെ തകർക്കുക, അകത്തുനിന്ന് ക്ഷേത്രങ്ങളെ ഇല്ലാതാക്കുക എന്ന ഒരു പുതിയ തന്ത്രം, ഒരു ഒരു പുതിയ തന്ത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ നടപ്പാക്കുന്നത്. ഉള്ളിൽ കടന്ന് അതിനെ തകർക്കുക എന്നുള്ളത്. അപ്പോ അത് ഹിന്ദു സമൂഹം കരുതിയിരിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഈ സംഭവം നൽകുന്ന പാഠം എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
റൈറ്റ്.